അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ, കഴിഞ്ഞ വെള്ളിയാഴ്ച കാലത്ത് വെളിച്ചം എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഇല്യാസ് മാഷും മുനീർ സലഫിയും നമ്മൾ വെളിച്ചത്തിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഒട്ടുമുക്ക ആളുകളുമുണ്ട്. അവിടെ മീറ്റിങ്ങിന് ശേഷം നമ്മൾക്ക് ഒരു ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ മാലിക്. അദ്ദേഹം ഈയിടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം കടന്നു വന്നതിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആ ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചും പലതും അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അഭിപ്രായപ്പെട്ടത് രണ്ട് മണിക്കൂർ ക്ലാസ് കേട്ട ഒരു ഫീൽ നമുക്കുണ്ടായി എന്നുള്ളതാണ്. സത്യത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ഒരു അത്ഭുതവും ഒരു മോജിസത്തും ആണ് ഇവിടെ സംഭവിക്കുന്നത്. ഞാനതിലേക്ക് വരാം. അതായത് പ്രവാചകന്മാർക്ക്, ഓരോ പ്രവാചകന്മാർക്ക് അതാത് കാലഘട്ടത്തിന് സൂട്ടബിളായ ദൃഷ്ടാന്തമാണ് പടച്ചവൻ കൊടുക്കുന്നത്. അവരുടെ വേദഗ്രന്ഥത്തിൻ്റെ കൂടെ അവർ പ്രവാചകത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടി പാമ്പായതും ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. സത്യത്തിൽ ആ കാലഘട്ടത്തിൽ ആ സമൂഹത്തിൽ നിലവിൽ ഉണ്ടായിരുന്നത് നിലവിലുണ്ടായിരുന്നത് ഈ മജിഷ്യന്മാരും സാഹിരികളും ജാലവിദ്യക്കാരും നിറഞ്ഞ ഒരു സമൂഹത്തിൽ അവർക്ക് ആപ്റ്റായ ഒരു സംഭവമാണ് മൂസാ നബിയുടെ വടിയിൽ കൂടി പാമ്പായി തീരുന്നത്. ആ കാലഘട്ടത്തിന് യോജിച്ച ഒരു സംഭവമാണ് അവിടെ കൊടുക്കുന്നത്. സത്യത്തിൽ മൂസാ നബിക്ക് ഇറങ്ങിയ തൗറാത്തും മൂസാ നബിയുടെ ഈ ദൃഷ്ടാന്തമായി ഈ വടിയും തമ്മിൽ പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ആ കാലത്തുള്ള റോമാക്കാരെന്ന് പറഞ്ഞാൽ അവർ ഈ വൈദ്യശാസ്ത്രത്തിൽ വൈദ്യശാസ്ത്രത്തിന് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനനം നമുക്കറിയാം. അവിടെ ഒരിക്കലും മാറാൻ മാറാ രോഗങ്ങളായ ഈ വെള്ളപ്പാണ്ട്, കുഷ്ഠം, അങ്ങനത്തെ രോഗങ്ങളൊക്കെ മാറ്റുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഈസാ നബി അലൈഹി സ്വലാമിന് ഉണ്ടായ ദൃഷ്ടാന്തങ്ങൾ. അതുപോലെ തന്നെ സാലിഹ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നമുക്കറിയാം. ഭീമാകാരങ്ങളായ പാറകൾ, പർവ്വതങ്ങൾ തുരന്ന് അവിടെ വീടുണ്ടാക്കുകയും അതിൻ്റെ പാറഭിത്തികളിൽ മൃഗങ്ങളെയും പല പലവിധ രൂപങ്ങളും പക്ഷികളെയും കൊത്തിയുണ്ടാക്കുന്ന, അതായത് പാറയുടെ ഉറപ്പും കാഠിന്യവും അതിൻ്റെ ദൃഢതയൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു സമൂഹത്തിലേക്ക്, അവരുടെ സമൂഹത്തിലേക്ക് അതേ പാറയുടെ ഉള്ളിൽ നിന്നും ജീവനുള്ള ഒരു ഒട്ടകമാണ് പുറത്തു വരുന്നത്.
അപ്പം കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഈ ഉദാഹരണങ്ങളൊക്കെ, ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ അതാത് കാലഘട്ടത്തിൽ കഴിഞ്ഞു. ആ നബി ആ പ്രവാചകന്മാരുടെ കാലത്ത്, ആ പ്രവാചകന്മാരുടെ സമൂഹത്തിൽ കാലശേഷം നമുക്ക് പിന്നെ അത് കേട്ട് കേൾവിയാണ്, കഥകളാണ്. വെറും കഥകൾ എന്നുള്ള നിലക്ക് തള്ളിക്കളഞ്ഞതല്ല, നമ്മളത് കേൾക്കുക ചെയ്യുന്നുള്ളൂ. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തും ദൃഷ്ടാന്തവും ദൃഷ്ടാന്തവും രണ്ടും ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരുപാട് മുഅ്ജിസത്തുകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയുന്നത് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വഹിയാണെന്നാണ്, അതായത് വിശുദ്ധ ഖുർആനാണെന്ന്. അപ്പോൾ കാലഘട്ടത്തിലേക്ക് ഓരോ കാലഘട്ടത്തിൽ, ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന വലീദ് ബിൻ മുഗീറയും ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സുഹൃത്ത് ഇപ്പോൾ വെളിച്ചത്തിൽ താമസിക്കുന്ന അബ്ദുൽ മാലിക്കും, ഉദാഹരണത്തിന് മോറിസ് ബുക്കായി, ഓരോ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകൾക്ക് അതാത് കാലഘട്ടത്തിൽ അവരുടെ ചിന്തയും ബുദ്ധിയും ഗവേഷണത്തിനനുസരിച്ച് ഓരോന്നോരോന്ന് വിശുദ്ധ ഖുർആനിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഒരാൾ വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആയത്തിൻ്റെ അതിൻ്റെ വിശദീകരണവും അതിൻ്റെ അയാൾ ഉൾക്കൊന്നതും മനസ്സിലാക്കുന്നതായിരിക്കില്ല വേറൊരാൾക്ക്. ഇതിങ്ങനെ ഖിയാമത്ത് നാൾ വരെ തുറന്നു പോകും. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവുക. കാരണം ഇത് വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ നിലനിൽക്കും എന്നുള്ളതാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് എന്തെങ്കിലും ഫിസിക്കലി, കെമിക്കലി, ബയോളജിക്കലി എന്തെങ്കിലും കാരണത്താൽ, ജസ്റ്റ് ഇമാജിൻ, ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന എല്ലാ രേഖകളും എല്ലാ പേപ്പറുകളും എല്ലാ ഡിജിറ്റൽ ഫോമുകളിലുള്ള ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും രേഖകളും എല്ലാം മാഞ്ഞു മറിഞ്ഞു പോയി നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. നഷ്ടപ്പെട്ടു പോയാലും വിത്തിൻ വൺ അവർ പ്രിൻ്റ് ചെയ്യുന്ന സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ലക്ഷക്കണക്കിന് ആളുകളുടെ ജനമനസ്സുകളിൽ അതിൻ്റെ പാരായണ നിയമം പോലും തെറ്റാതെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ വിശുദ്ധ ഖുർആൻ പച്ചയായി നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ജനമനസ്സുകളിൽ മുഴുവനായി ബൈഹാർട്ടുള്ള ഒരു വള്ളി പുള്ളി പാരായണ നിയമ തജ്വീദ് നിയമങ്ങൾ പോലും തെറ്റാത്ത ഒരു പുസ്തകം, ജനമനസ്സുകളിൽ പൂർണ്ണമായി കാണാപ്പാടുള്ളൊരു പുസ്തകം, ഒരു രേഖ ലോകത്ത് വേറെ ഏതാണുള്ളത്? ഞാൻ പറഞ്ഞ പോലെ ഇത് നഷ്ടപ്പെട്ടാൽ ജനങ്ങളുടെ മനസ്സിലുണ്ടത്. അതും വിശുദ്ധ ഖുർആനിൻ്റെ അത്ഭുതമാണ്, മുഅ്ജിസത്താണ്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.